കേരളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ഒരു മാസം നീണ്ടുനിൽക്കുന്ന പ്രചാരണ കോലാഹലത്തിന് ശേഷം രണ്ട് ഘട്ടമായിട്ടായിരിക്കും ഡിസംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കുക. ഡിസംബർ 9-ന് ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിലും ഡിസംബർ 11-ന് തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലും തെരഞ്ഞെടുപ്പ് നടക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി വരുന്ന മുന്നണികൾ പ്രചാരണ പരിപാടികൾക്ക് വേഗതയും കൂട്ടിയിട്ടുണ്ട്. ഒരു പഞ്ചായത്ത് മെമ്പർ മുതൽ മേയർ വരെയുള്ള പദവികളിലേക്ക് കണ്ണും നട്ട പ്രചാരണം ചൂടുപിടിപ്പിക്കുകയാണ് മുന്നണികൾ. പ്രാദേശിക വിഷയങ്ങൾ മുതൽ സംസ്ഥാന ദേശീയ വിഷയം വരെ ചർച്ചയാക്കിയുള്ള പ്രചാരണത്തിനൊടുവിൽ തെരഞ്ഞെടുപ്പ് വിജയിച്ച് അധികാരത്തിലെത്തിയാൽ ഓരോ പദവിയിലേക്കും ഉള്ളവർക്ക് കിട്ടുന്നത് തുച്ഛമായ ശമ്പളമാണ് എന്നതാണ് വാസ്തവം. ജില്ലാ പഞ്ചായത്ത്, BlockPanchayat, ഗ്രാമപഞ്ചായത്ത്, Municipality, Corporation എന്നിങ്ങനെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഓരോ പദവിയിലുള്ളവരുടെ ശമ്പളം ഇപ്രകാരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വിജയിച്ചു വരുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ തുകയ്ക്ക് ശമ്പളമെന്നല്ല, മറിച്ച് ഓണറേറിയം എന്നാണ് പറയുന്നത്. ഓണറേറിയത്തിന് പുറമെ തദ്ദേശ സ്ഥാപനങ്ങളിലെ യോഗങ്ങളിൽ പങ്കെടുക്കുന്നതിന് അംഗങ്ങൾക്ക് ബത്തയുമുണ്ട്. സ്ഥാപന അധ്യക്ഷൻ, ഉപാധ്യക്ഷൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ എന്നിവർക്ക് 250 രൂപയാണ് ബത്ത. സാധാരണ അംഗങ്ങൾക്ക് യോഗത്തിന് 200 രൂപയാണ് ബത്തയായി ലഭിക്കുക. ജില്ലാ പഞ്ചായത്തിൽ പ്രസിഡന്റിന് 16,800 രൂപയാണ് ശമ്പളം. വൈസ് പ്രസിഡന്റിന് 14,200-ഉം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 10,400-ഉം ജില്ലാ പഞ്ചായത്ത് അംഗത്തിന് 9,800-ഉം എന്നിങ്ങനെയാണ് കയ്യിൽ കിട്ടുന്ന തുക. മുനിസിപ്പൽ Corporation ഇലേക്ക് വന്നാൽ മേയർക്ക് 15,800, deputy mayor 13,200, standing committee chairman 9,400, councillor 8,200 എന്നിങ്ങനെയാണ് കിട്ടുന്ന തുക. Municipality യിൽ chairman 15,600, vice chairman 13,000, standing committee chairman 9,800, municipal councillor 8,600 എന്നിങ്ങനെയാണ് കണക്ക്. ബ്ലോക്ക് പഞ്ചായത്തിൽ president 15,600, vice president 13,000, standing committee chairman 9,800, block panchayat അംഗം 8,600 രൂപ വീതമാണ് കിട്ടുക. ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റിന് 14,200, വൈസ് പ്രസിഡന്റിന് 11,600, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് 9,200, BlockPanchayat അംഗത്തിന് 8,000 രൂപ വീതമാണ് കിട്ടുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഡിസംബറിൽ രണ്ട് ഘട്ടമായാണ് നടക്കുക. ഡിസംബർ 9, 11 തീയതികളിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ വാർത്താസമ്മേളനത്തിലാണ് അറിയിച്ചത്. 9-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിലും 11-ന് തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തെരഞ്ഞെടുപ്പ് നടക്കും. രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെയാണ് വോട്ടെടുപ്പ്. നവംബർ 14-ന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. ഡിസംബർ 13-ന് വോട്ടെണ്ണൽ നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന സമയം നവംബർ 21-ആണ്. സൂക്ഷ്മ പരിശോധന നവംബർ 22-ന് നടക്കും. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ 24-ആണ്. 941 പഞ്ചായത്തുകൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 14 ജില്ലാ പഞ്ചായത്ത്, മട്ടന്നൂർ ഒഴികെ 86 Municipality കൾ, 6 Corporation എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മട്ടന്നൂർ Municipality യുടെ കാലാവധി 2027 വരെയാണ്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള 1199 തദ്ദേശ സ്ഥാപനങ്ങളിലെ 23,576 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാനത്താകെ 33,746 പോളിംഗ് സ്റ്റേഷനുകളായിരിക്കും ഉണ്ടാകുക. 1,37,922 ബാലറ്റ് യൂണിറ്റുകളാണ് തെരഞ്ഞെടുപ്പിനായി സജ്ജമാക്കിയിട്ടുള്ളത്. 50,691 കൺട്രോൾ യൂണിറ്റുകളും ഉണ്ടാകും. 1249 റിട്ടേണിംഗ് ഓഫീസർമാരായിരിക്കും വോട്ടെടുപ്പിനായി ഉണ്ടാകുക. ആകെ 1,80,000 ഉദ്യോഗസ്ഥരെയായിരിക്കും വോട്ടെടുപ്പിനായി നിയോഗിക്കുക. സുരക്ഷയ്ക്കായി 70,000 പോലീസുകാരെയും നിയോഗിക്കും. ആകെ 2,84,30,761 വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ 1,34,12,470 പുരുഷ വോട്ടർമാരും 1,50,18,010 സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്. 281 ട്രാൻസ്ജെൻഡർ വോട്ടർമാരുണ്ട്. 2841 പ്രവാസി വോട്ടർമാരുമുണ്ട്. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളെല്ലാം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ പൂർത്തിയാക്കിയിരുന്നു. സംവരണ വാർഡുകളുടെയും തദ്ദേശ സ്ഥാപന അധ്യക്ഷരുടെയും നറുക്കെടുപ്പ് ഒക്ടോബർ അവസാനത്തോടെ പൂർത്തിയായിരിക്കുകയാണ്. 2020-ൽ കോവിഡ് കാലത്ത് ഡിസംബർ 8, 10, 14 തീയതികളിലായിരുന്നു തെരഞ്ഞെടുപ്പ്. News desk, Kerala Kaumudi.